നമസ്കാരം സുഹൃത്തുക്കളെ, Trivandrum pulse പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ ഈ ചാനലിൽ പതിവായി പോസ്റ്റ് ചെയ്തു വരികയാണ്. ഇപ്പോഴത്തെ അവസ്ഥ നോക്കിയാൽ അസംസ്കൃത വസ്തുക്കളുടെ ക്ഷാമം കാരണം നിർമ്മാണം ഇഴയുകയാണ്. മണ്ണും കല്ലും കിട്ടാത്ത അവസ്ഥയിലായതോടെ national highway അതോറിറ്റി ഇക്കാര്യം സംസ്ഥാന സർക്കാരിനെ അറിയിക്കുന്നുമുണ്ട്. ഇപ്പോൾ നടന്ന അവലോകന യോഗത്തിലും nhai ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്ത് അനുകൂല തീരുമാനം അറിയിക്കാമെന്ന് സർക്കാർ പറയുകയും ചെയ്തു. ജലാശയങ്ങളിൽ നിന്ന് ഡ്രഡ്ജിംഗ് നടത്തി മണ്ണെടുക്കുവാനുള്ള അനുമതിയും highway അതോറിറ്റി ആവശ്യപ്പെട്ടു എന്നാണ് വാർത്ത. അഷ്ടമുടിക്കായൽ, വേമ്പനാട്ടുകായൽ, അന്ധകാരനഴി, പറവൂർ തുടങ്ങിയവയിൽ നിന്ന് ആഴം കൂട്ടുന്നതിനായി ഡ്രഡ്ജ് ചെയ്യുന്ന മണ്ണ് ദേശീയപാത നിർമ്മാണത്തിന് ഉപയോഗിക്കാമെന്നാണ് highway അതോറിറ്റിയുടെ കണക്കുകൂട്ടൽ. Kollam Chenkotta, Thiruvananthapuram outer ring, Ernakulam bypass എന്നിവയുടെ നിർമ്മാണം തുടങ്ങാനിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. തൊട്ടടുത്ത ജില്ലകളിൽ നിന്ന് കല്ലും മണ്ണും എത്തിക്കുവാനുള്ള അനുമതിയും highway അതോറിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദേശീയപാത നിർമ്മാണത്തിൽ തടസ്സങ്ങൾ ഉണ്ടായാൽ പണികൾ നീണ്ടുപോകാനും ഫണ്ട് നഷ്ടപ്പെടാനും ഇടയാക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തി ഒന്നിനകം ഇരുപത്തിയൊൻപതിനായിരം കോടിയാണ് സംസ്ഥാനത്ത് പാത നിർമ്മാണത്തിനായി നീക്കിവച്ചിരിക്കുന്നത്. മണ്ണ് ക്ഷാമം കാരണം കഴിഞ്ഞ നാല് മാസമായി thiruvananthapuram ത്ത് പലയിടത്തും പണികൾ സ്തംഭിച്ചു. ജിയോളജി വകുപ്പിന്റെ തീരുമാനം വൈകുന്നതാണ് മണ്ണെടുപ്പ് തടസ്സപ്പെടുന്നതിന് മറ്റൊരു കാരണം. വയനാട് ദുരന്തശേഷം കുത്തനെ ചരിവുള്ള മലമ്പ്രദേശങ്ങളിൽ നിന്ന് മണ്ണെടുക്കുന്നത് ഹൈക്കോടതി തടഞ്ഞിരിക്കുകയാണ്. ഇതോടെ എല്ലാതരം മണ്ണെടുപ്പ് ജോലികളും ജിയോളജി വകുപ്പ് തടഞ്ഞുവെച്ചു. ഈ ഉത്തരവിൽ ഭേദഗതി ചെയ്യാൻ ഖനന ഭൂവിജ്ഞാന ഡയറക്ടറോട് വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. kazhakoottam-കടമ്പാട്ടുകോണം റീച്ചിൽ ഇപ്പോൾ മുപ്പത്തിനാല് ശതമാനം പണികൾ മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. ഇരുപത്തിയൊൻപത് ദശാംശം എട്ട് മൂന്ന് കിലോമീറ്റർ ദൂരമുള്ള ഈ റീച്ചിന്റെ നിർമ്മാണ ചെലവ് എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടിയാണ്. ഇപ്പോഴുള്ളതിനേക്കാൾ പലയിടത്തും ഇരുപതടി ഉയരം വരെ ഉയർത്തിയാണ് ഈ റീച്ചിൽ പാത നിർമ്മിക്കുന്നത്. ഈ റീച്ചിൽ ഉൾപ്പെടുന്ന ആറ്റിങ്ങൽ ബൈപ്പാസ് നിർമ്മാണവും ഇഴയുകയാണ്. പന്ത്രണ്ട് കിലോമീറ്ററോളം ദൂരം വരുന്ന ഈ ഭാഗത്തെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കമ്മീഷൻ ചെയ്യുമെന്നാണ് അറിയിപ്പ് വന്നിരുന്നത്. kazhakoottam-കടമ്പാട്ടുകോണം റീച്ചിൽ നാല് മേൽപ്പാലങ്ങൾ, മുപ്പത്തിയാറ് കലുങ്കുകൾ, ആറ് ചെറിയ പാലങ്ങൾ, പതിനഞ്ച് അണ്ടർ പാസുകൾ, മൂന്ന് ഓവർ പാസേജുകൾ എന്നിവയും നിർമ്മിക്കുന്നുണ്ട്. ആറ്റിങ്ങൽ ബൈപ്പാസിൽ അഞ്ച് അടിപ്പാതകളും മൂന്ന് മേൽപ്പാലങ്ങളും നിർമ്മിക്കും. kazhakoottam-കടമ്പാട്ടുകോണം റീച്ചിൽ ഇരുപത് ലക്ഷം ടണ്ണോളം മണ്ണാണ് വേണ്ടിവരുന്നത്. മഴക്കാലമായതോടെ നിർമ്മാണം നിലച്ച ഭാഗങ്ങളിലെല്ലാം വെള്ളക്കെട്ടും ചെളിയും കുണ്ടും കുഴികളും നിറഞ്ഞ് ഗതാഗതം താറുമാറാകുകയും ചെയ്തു. ഇപ്പോൾ കേരളത്തിൽ പാറ പൊട്ടിക്കുന്നതിന് നിയന്ത്രണമുള്ളതിനാൽ തമിഴ്നാട്ടിൽ നിന്നാണ് കല്ല് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ബൈപ്പാസ് നിർമ്മാണത്തിന് പ്രധാനമായി ഉപയോഗിക്കുന്ന ചുവന്ന മണ്ണ് സമീപ പ്രദേശങ്ങളിൽ നിന്നായിരുന്നു എത്തിച്ചിരുന്നത്. എന്നാൽ ഖനനത്തിനെതിരെ പ്രദേശവാസികൾ പ്രക്ഷോഭം തുടങ്ങിയതോടെ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് ഇതിന് നിയന്ത്രണവും ഏർപ്പെടുത്തി. പള്ളിപ്പുറം, തോന്നയ്ക്കൽ ഭാഗങ്ങളിലാണ് റോഡ് ഉയർത്തുന്നതിന് ഏറ്റവും കൂടുതൽ മണ്ണ് വേണ്ടി വരുന്നത്. നേരത്തെ റോഡ്, റെയിൽവേ ലൈൻ നിർമ്മാണങ്ങളിൽ മണ്ണെടുക്കുവാൻ മുൻകൂറായി പാരിസ്ഥിതിക അനുമതി വേണ്ടായിരുന്നു. എന്നാൽ ഈ സൗജന്യം സുപ്രീം കോടതി റദ്ദാക്കിയിരുന്നു. അതാണ് പ്രധാനപ്പെട്ട പ്രതിസന്ധിയായി മാറിയത്. ഇതോടെ മണ്ണെടുപ്പ് ലൈസൻസ് ലഭിച്ച കരാർ കമ്പനികൾ മണ്ണെടുക്കുന്നതെല്ലാം നിർത്തിവെച്ചു. മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൽ നൂറുകണക്കിന് അപേക്ഷകളാണ് തീർപ്പാക്കാനായി കാത്തുകിടക്കുന്നത്. ഈ അപേക്ഷകളിലെല്ലാം പാരിസ്ഥിതിക അനുമതിയും ലഭിക്കണം. ഈ പ്രതിസന്ധികളെല്ലാം വേഗത്തിൽ മറികടക്കുവാൻ സാധിക്കുകയാണെങ്കിൽ മാത്രമേ ഉദ്ദേശിച്ച സമയത്ത് ദേശീയപാത വികസനം പൂർത്തിയാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ വിഷയത്തിലെ പുതിയ അപ്ഡേറ്റുകൾ ലഭിക്കുന്ന മുറയ്ക്ക് ഈ ചാനലിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ചാനലിന് നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ്.